ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മൾ വള്ളത്തിലൊരു യാത്ര, മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് ഇവിടുന്ന് ഈ വള്ളം കിടക്കുന്നതിൻ്റെ ഇടത്തുവശത്തോട്ട് നമുക്ക് വഴിയുണ്ട്. എങ്കിലും നമ്മൾ റൈറ്റിലോട്ട് തിരിഞ്ഞാണ് പോകാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റി ഈ പ്രദേശമൊക്കെ ഒന്ന് കാണാനും വെള്ളം കിടക്കുന്നതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി, എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജലയാത്ര പോകാം. ഓക്കെ, ഞാനിതിപ്പം കാണിക്കുന്ന നമ്മൾ തുടങ്ങുന്ന അവിടെ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളിവിടെ നിന്നാണ് തുടങ്ങുന്നത്. വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറമോട്ടെടുക്കുകയാണ്. ഇത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ചുറ്റിയാണ് പോകുന്നത്. അതൊരു മനോഹരമായ കാഴ്ചയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കായൽ പോലെ തോന്നിക്കും, പക്ഷേ ഇത് വയലാണ്. നമ്മുടെ ഫ്രണ്ടിലുള്ളതെല്ലാം വയലാണ്. ആ വയലിൽ കൂടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ വള്ളം പുറമോട്ടെടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നേരെ നമ്മൾ ഈ കാണുന്ന വലത്ത് സൈഡിൽ കാണുന്ന പറമ്പിൻ്റെ അവിടുന്ന് വലത്തോട്ടാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. ഇത് നമ്മളിവിടുത്തെ ഈ പാടത്തിൻ്റെ മോട്ടോർ ഹൗസാണ് ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നത്. പക്ഷെ നമുക്ക് നോക്കിയാൽ തോന്നുന്ന വലിയൊരു ആറായിട്ട് തോന്നും, പക്ഷേ ഇത് പാടങ്ങളാണ്. വലിയൊരു പാടമാണ്. ഏകദേശം പണ്ട് തൊണ്ണൂറ് ഏക്കർ ഉണ്ടായിരുന്നു. ഇപ്പം പല സ്ഥലങ്ങളും പല പാടങ്ങളും കരയൊക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു അറുപത്തഞ്ച് ഏക്കറുണ്ട്. ഇതിപ്പോൾ ഞാൻ ക്യാമറ തിരിച്ചു വെച്ചാണ്, ഞാൻ തുഴയുന്ന ഒന്ന് കാണാൻ വേണ്ടി മാത്രം വെച്ചാണ്. അതിനുശേഷം നമുക്കിത് തിരിച്ചു വെക്കാം, ഫ്രണ്ട് വ്യൂ കാണുന്ന പോലെ വെക്കാം. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് വലത്തോട്ട് തിരിയും. വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഇതിൻ്റെ ഞാനിരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് വഴിയുണ്ട്. പക്ഷേ ആ വഴി നേരെ റോഡോട്ടെ. ഇത് നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു റാ പോലെ ചുറ്റി അവിടെ ചെല്ലാനായിട്ടാണ് പോകുന്നത്.
നല്ല മഴക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ തിരിച്ചു വെക്കാം, നിങ്ങൾക്ക് കാണാൻ വേണ്ടി.
മെയിൻ റോഡ് അടുക്കുമ്പം വണ്ടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ റൈറ്റിലോട്ട് തിരിയുകയാണ്, സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഈ ക്യാമറ തിരിച്ച് വെക്കാനായിട്ടാണ്, നിങ്ങൾക്ക് ഫ്രണ്ട് വ്യൂ കാണാൻ വേണ്ടിയാണ്. ഒത്തിരി വെള്ളം. ഇപ്പം ഇത് ഫ്രണ്ടാണ്. ഇപ്പം നമ്മൾ ഇവിടെ നേരെ അങ്ങ് വലത്ത് സൈഡിൽ കാണുന്ന വീടില്ല, അവിടുന്ന് കുറച്ചുകൂടെ വെള്ളം തിരിയാനുണ്ട്. ഇപ്പോൾ തിരിക്കും.
ഇതിനൊക്കെ നല്ല കായൽ കിടക്കുന്ന പോലെ കിടക്കുന്നത്. പക്ഷേ ഇത് മൊത്തം പാടങ്ങളാണ്. ഇപ്പം വെള്ളം പൊങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഈ കായൽ പോലെ നമുക്ക് തോന്നിക്കുന്നത്. പണ്ടൊക്കെ ഇവിടെ ഞങ്ങൾ ഓടി ഈ കൊയ്ത്തൊക്കെ കഴിയുന്ന സമയം അന്നൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അരുവായ്ക്ക് കൊയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇവിടെ. ഇപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ കാലത്തൊക്കെ ഇപ്പം മെഷീനാണ് കൊയ്യുന്നത്. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെല്ലാം അരുവായ്ക്കാണ് കൊയ്തുകൊണ്ടിരുന്നത്. കൊയ്ത് കളങ്ങളൊക്കെ വെച്ച് സ്ത്രീകളൊക്കെ പാട്ടൊക്കെ പാടി അത് മെതിക്കുന്നൊരു ഇതുണ്ട്. രാത്രി പെട്രോമാക്സ് ലൈറ്റൊക്കെ കത്തിച്ചിട്ട് അതിലൊരാൾ ലേഡീസ് പോയി കാപ്പി ഇടും. കാപ്പി അവിടെ തന്നെ തന്നെയാണ് എല്ലാം. കാപ്പി ഇട്ടിട്ട് എല്ലാവരും രാത്രി കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് മെതിക്കുകയും പാടുകയൊക്കെ ചെയ്യും. അതൊരു രസമായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് ആ ഒരു പാടത്തിൻ്റെ ഭംഗിയായിരുന്നു അത് പണ്ട് കാണാൻ. ആ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പം മെഷീൻ ഇറങ്ങി കൊയ്യുന്നു, അവൻ്റെ കൂടെ ആരുമില്ല. കൊയ്യുന്നു, ആ മെഷീൻ തന്നെ കൊണ്ട് നെല്ല് കൊണ്ട് പടുതായിൽ നിക്ഷേപിക്കുന്നു. അവിടുന്ന് ലോറിയെ കയറ്റി കൊണ്ടുപോകുന്നല്ലാതെ പണ്ടത്തെ ആ കൊയ്ത്തിൻ്റെ ആ ഒരു ഒരു പ്രത്യേകതയുണ്ട് കാണാനും, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും പാടത്തിൻ്റെ ആ ഭംഗി അത് നഷ്ടപ്പെട്ടിട്ടില്ല. എപ്പോഴും വെള്ളം പൊങ്ങുമ്പോൾ ഇതേ ലെവൽ ആ ഒരു ഭംഗി എപ്പോഴും ഉണ്ട്. മറ്റ് കൃഷിപരമായ ഭംഗികളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അത് മറ്റൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നമുക്കിപ്പം ഇവിടെ പഴയ പോലെ കൊയ്ക്കാനോ അതിനൊന്നും ആളെ കിട്ടത്തില്ല. എല്ലാവരും, കാരണം എല്ലാവരും വളരണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ അവരുടേതായ രീതിയിൽ പഠിക്കുകയും വലിയ വലിയ നിലയിലെത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇപ്പം മിഷനെ മിഷനെ പറ്റൂ എന്നൊരവസ്ഥയിലേക്ക് മാറി. അത് തന്നെയല്ല, അതാണ് ഏറ്റവും വലിയ ലാഭവും. ഇപ്പം മിഷൻ കൊയ്യുമ്പോൾ ഒരു മണിക്കൂറിനകത്ത് ഒരു പത്ത് പേര് ഒരു മണിക്കൂർ കൊയ്താൽ എന്തുമാത്രം കൊയ്യോ അതിൻ്റെ നൂ നൂറിരട്ടി ഒരു മണിക്കൂറിൽ ഒരു പക്ഷേ മിഷ്യൻ കൊയ്തെടുക്കും. അതുകൊണ്ട് അത് കൃഷിക്കും ഇപ്പോൾ ലാഭം അത് തന്നെയാണ്. ഇപ്പം നമ്മൾ നേരെ പോകുന്ന ഇടത്ത് സൈഡിലൊരു ബിൽഡിങ് കാണാം. അപ്പോൾ അവിടേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് റൈറ്റിലോട്ട് വീണ്ടും തിരിയും. ആ റൈറ്റിലോട്ട് തിരിയുന്ന മെയിൻ റോഡാണ്. അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. എൻ്റെ ചെറുപ്പത്തിലാണ് ആ ഗുരുമന്ദിരം അവിടെ സ്ഥാപിക്കുന്നത്. അതിനോട് തൊട്ടടുത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ കവാടമുണ്ട്. വളരെ മനോഹരമാണ് അത് കാണാൻ. നമ്മളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പം നേരെ ഫ്രണ്ടിലൊരു ബിൽഡിങ് കാണുന്നില്ലേ, അവിടെ നമ്മൾ റൈറ്റിലേക്ക് തിരിയും. നമ്മളിത് ചുറ്റിയാണ് പോകുന്നത്. നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാം ഭംഗിയായ ഒരു കാഴ്ച കാണാമല്ലോ എന്ന് കണ്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ ഇടുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇടത്ത് സൈഡിലായിട്ട് നമുക്കൊരു ഒരു ക്ഷേത്രമുണ്ട്. അത് വെള്ളത്തിനോട് തൊട്ടടുത്താണ്. ഭയങ്കര ഭംഗിയാണത് കാണാൻ. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ഞാനത് ഇടുന്നതായിരിക്കും. കാണാൻ നല്ല ഭംഗിയാണത്. ഇവിടെ കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഫുട്ബോൾ കളിച്ചൊരു ഓർമ്മയുണ്ട്. ഫുട്ബോളൊക്കെ ഉണ്ട് മേടിച്ച് ഇത് മൈതാനം പോലെ ആവും കൊയ്ത്ത് കഴിയുമ്പം. ഇത് ചവിട്ടി ഈ കുറ്റികളൊക്കെ പെടന്ന് പോയി. എന്നിട്ട് അവിടെ മൈതാനം പോലെ ഞങ്ങളാക്കി പോസ്റ്റൊക്കെ നാട്ടി ഫുട്ബോൾ കളിച്ചൊരു ഓർമ്മയുണ്ട്. അന്നൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു. ഇപ്പം ഇപ്പം ആ സ്പോർട്സ് സ്പിരിറ്റൊന്നും ഇപ്പം ഇല്ലല്ലോ. കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികളാകുമ്പം മുതലേ മൊബൈൽ ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഹോബി എന്ന് പറയുന്നത്. അതും തെറ്റ് പറയാൻ പറ്റില്ല. ഈ ഇത്രയും ലെവലപ്പായി വന്ന കാലത്ത് മൊബൈൽ ഇല്ല ഇല്ലാതെ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ മൊബൈൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് മീഡിയയും കാര്യങ്ങളും യൂട്യൂബായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. പക്ഷേ അന്ന് അങ്ങനൊന്നുമില്ല. അന്ന് ഈ കൂടുതലും എക്സസൈസ് പരമായിട്ടുള്ള കളികളാണ് കൂടുതലുള്ളത്. ഓട്ടവും ചാട്ടവും ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളി. ഇപ്പം അതൊക്കെ പാടേ പോയി. ഒരു കുഞ്ഞിനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൊബൈൽ എടുത്തുകൊണ്ട് ഒരു മൂലയ്ക്ക് കയറിയിരിക്കും. പിന്നെ അത് മറ്റൊരു ലോകത്താണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം അങ്ങനെയല്ലായിരുന്നു. കളികളും കറക്കങ്ങളും കൂട്ടുകൂടിയുള്ള ചാട്ടവും ഓട്ടവും ഒക്കെയായിരുന്നു. അതൊരു കാലം. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഓക്കെ, നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിച്ചിട്ട് മുന്നോട്ട് പോയിട്ട് ഓക്കെ, മൈനാകപ്പൊന്മുടിയിൽ പൊന്നുരുകി തൂവിപ്പോയി വിഷുക്കണിക്കൊന്ന പോലും താലിപ്പൊൻ പൂവണിഞ്ഞു. നമ്മൾ റൈറ്റിലേക്ക് തിരിയാണ്, തിരിയുന്നു കണ്ടോ, തിരിയുന്ന അറിയരുതോ? ഇപ്പം നാളെ അപ്പം നമ്മൾ റോഡിൻ്റെ അടുത്ത് വണ്ടികൾ ഓടുന്ന കാണാം. ഓക്കെ, നമ്മൾ റൈറ്റിലേക്ക് തിരിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഗുരുമന്ദിരം. എന്താ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഗുരുമന്ദിരം, അതാണ് ഗുരുമന്ദിരം. ഓക്കെ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന മാടപ്പള്ളിക്കാവിൽ ക്ഷേത്രം എന്നാണ് അതിൻ്റെ കവാടമാണ് കാണുന്നത്. എന്നോട്ട് മൊബൈൽ എടുത്തത്, പക്ഷേ മൊബൈൽ തട്ടി വെള്ളത്തിൽ പോയി പോയി. കാരണം വള്ളത്തിന് നടുപ്പടിയിലാണ് നമ്മൾ മൊബൈൽ സെറ്റ് ചെയ്തേക്കുന്ന സ്റ്റാൻഡിൽ. ഓക്കെ, ഇതാണ് ആ ഗുരുമന്ദിരം. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ക്ഷേത്രത്തിൻ്റെ കവാടമാണ് മാടപ്പള്ളിക്കാവിൽ ഭഗവതി ക്ഷേത്രം എന്നാണ് ക്ഷേത്രം. അവിടെ നമുക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടിയാണ് അവിടുത്തെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് നടത്തുന്നവരാണ്.
ഓക്കെ, തീർച്ചയായിട്ടും സെക്കൻഡ് വീഡിയോയിൽ ഞാൻ മറ്റേ ക്ഷേത്രത്തിന്റെ വീഡിയോ ഇടാം. അത് ഇതുപോലെ തന്നെ അത് ഇതുപോലെ തന്നെ ആ, ആ, പാടത്തിന്റെ ഒരു സൈഡിലായിട്ടാണ് ആ വീഡിയോ. തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഇടാം next time. Okay, thank you, thank you very much.